ഞാൻ അനേകം ധ്യാന മന്ദിരങ്ങളിൽ ദൈവവചനം പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നുണ പറയല്ല പ്രിയപ്പെട്ടവരെ. വിവാഹമോചനം നേടിക്കഴിഞ്ഞിട്ട് അവർ ഒറ്റപ്പെട്ട് ധ്യാനത്തിന് വന്നിട്ട് ധ്യാനം കഴിയുമ്പോൾ, എൻ്റെ ക്ലാസ് കഴിയുമ്പോൾ എൻ്റെ അടുക്കൽ വന്ന് പലരും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, സഹോദര, ഞാനും ഭാര്യയും പിരിഞ്ഞു വിവാഹമോചനം നേടി, ഒന്ന് ഭാര്യനൊന്ന് വിളിക്കുമോ, ഭാര്യനൊന്ന് വിളിക്കുമോ, എൻ്റെ അവളോടൊന്ന് സംസാരിക്കുമോ, ഞാൻ നമ്പർ തരാം, എനിക്കിപ്പോഴും അവളെ ഇഷ്ടമാണ്. എനിക്ക് സങ്കടം വരാറുണ്ട് പ്രിയപ്പെട്ടവരെ. പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൽ, പെട്ടെന്നുള്ളൊരു ഈഗോയിൽ ഇതാ അതെല്ലാം വിട്ടെറിഞ്ഞ് ഇനി വേണ്ട, നിന്നെ കെട്ടി അന്നോട്ട് നശിച്ചു എൻ്റെ കുടുംബം, നിന്നെ കെട്ടി അന്ന് തൊട്ട് ഞാനും നശിച്ചു, നമുക്ക് പിരിയാം, വേണ്ട നമുക്ക് ഇനിയൊരു ജീവിതം എന്നും പറഞ്ഞ് അപ്പോഴത്തെ ആ ഒരു ഈഗോയിൽ, അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിൽ, അപ്പോഴത്തെ ആ ഒരു മുൻകോപത്തിൽ പിരിഞ്ഞു കഴിഞ്ഞിട്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, എത്രയോ ഭാര്യമാരും ഭർത്താക്കന്മാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നെഞ്ചിൽ കൈവച്ച് പറയാ, സണ്ണിച്ചേട്ടാ എൻ്റെ ഭർത്താവിനൊന്ന് വിളിക്ക്, എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കണം. അപ്പോഴേക്കും കരച്ചില. ഈ ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച ധ്യാനം കഴിഞ്ഞപ്പോൾ ഒരു സഹോദരനോട് വന്ന് പറഞ്ഞു, എൻ്റെ ഭാര്യയെ ഒന്ന് ഒന്നിപ്പിക്കോ? ഞാൻ പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്യാം, എനിക്കത് വലിയ ഇഷ്ടമാണ്, ഭാര്യയും ഭർത്താവും പിരിഞ്ഞവരൊക്കെ ഒന്ന് ഒന്നിപ്പിക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യാം. പറഞ്ഞും പിടിച്ചും വന്നപ്പോഴാണ് ഞങ്ങളുടെ വിവാഹമോചനമൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു, ദൈവമേ, ഇനി അവൾ ഒന്നിക്കോ, ഇനി അവൾ ഒന്നിക്കോ, എനിക്ക് വേണം, എനിക്ക് വേണം അവളെ. അപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ കണ്ണ് നിറയുന്നത് ഞാൻ കാണും പ്രിയപ്പെട്ടവരെ. അന്ന് അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായി, എൻ്റെ ഒന്നും തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞാനും കള്ളു കുടിച്ച് നടന്നു, ഞാനും ഉത്തരവാദിത്തം ഇല്ലാതൊക്കെ ജീവിച്ചു. പക്ഷെ എനിക്കിപ്പോൾ അവൾ വേണം. അവൾ പോയ പിന്നെ അവളുടെ ആ സ്നേഹം ഞാൻ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞു, കുറേ സമയം ആയില്ലേ വിവാഹമോചനം നേടിയിട്ട്, വിവാഹമോചനത്തിന് തന്നെ കുറേ കൊല്ലങ്ങളെടുത്തില്ലേ, എടുത്തു. എന്നാലും എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് ഒന്നിപ്പിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ചോദിക്കപ്പം നമ്പറൊന്ന് നോക്കി നോക്കിയേ, പണ്ടത്തെ നമ്പറാ, ഇപ്പം മാറിയോന്ന് അറിയില്ല, ഞാൻ കുറേ കാലമായി വിളിച്ചിട്ടില്ല. ഞാൻ ആ നമ്പറൊക്കെ വിളിച്ചു നോക്കുമ്പോൾ ആ നമ്പറൊന്നും ഉണ്ടാവില്ല പ്രിയപ്പെട്ടവരെ. ചിലപ്പോൾ ആ നമ്പർ വേറെ ആളുടെ കയ്യിലായിരിക്കും. കുറേ നാളൊരു സിം ഉപയോഗിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ ചില മൊബൈൽ കമ്പനികൾ ആ സിമ്മ് വേറെ ആൾക്ക് കൊടുക്കും, വേറെ ആളുടെ പേരിൽ. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് ഒന്നിപ്പിക്ക്, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഒരു മാസം മുമ്പ് യൂട്യൂബിൽ എൻ്റെ നമ്പർ കണ്ടിട്ട് ഒരു മകള് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ പിരിഞ്ഞതാണ്, പക്ഷേ ഞാൻ ഏത് നേരം സ്വപ്നം കാണാം, ഞാൻ ഏത് നേരം സ്വപ്നം കാണാം, എനിക്കൊന്ന് ഉപേക്ഷിക്കാൻ പറ്റില്ല. അതന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിപ്പോയി, പറ്റിപ്പോയി. എത്ര പേരാ പ്രിയപ്പെട്ടവര്. ഞാൻ ഓർക്കാം, പണ്ട് ഇതുപോലെ ഒരു ഭാര്യയും ഭർത്താവും പിരിഞ്ഞതിന് ശേഷം ഭാര്യ എന്നെ വിളിച്ചത്, ഞാൻ എന്നിട്ട് ആ ഭർത്താവിന് ഗ്രൂപ്പ് കോളിലിട്ട് വിളിച്ച് രണ്ടുപേരുമായിട്ട് ഞങ്ങൾ മൂന്ന് പേര് സംസാരിച്ച് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പം തന്നെ ചെല്ല് ഭാര്യയുടെ അടുക്കൽ, എന്നിട്ട് നിങ്ങൾ ഒന്നിക്ക്. അങ്ങനെ പറഞ്ഞ് വിട്ട കാര്യം ഞാൻ ഓർക്കാം പ്രിയപ്പെട്ടവരെ. ഞാനിപ്പം തന്നെ പോവാം. അവളും പറഞ്ഞു എനിക്കിപ്പോൾ കാണണം ചേട്ടനെ. അവർ വേറെ സ്ഥലത്തുനിന്ന് ഞാൻ വിളിച്ചു ആ ഭർത്താവിൻ്റെ നമ്പറിൽ ഗ്രൂപ്പ് കോളിൽ, അവരൊന്നിച്ചു. ഞാൻ നാളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഒരു ക്ലാസ്സിൽ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഏകാത്മാവും ഏക ശരീരവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ യോജിപ്പിച്ചത്? നിങ്ങൾ ഓർത്തു നോക്കിക്കേ. ജീവിത പങ്കാളി ഒന്ന് വിട്ടുപോട്ടെ, അപ്പം അറിയാം അതിൻ്റെ വേദന. ഒന്ന് മരിച്ചു പോട്ടെ, അപ്പം അറിയാം. ഇപ്പൊ പറയുന്നില്ലേ, കുരിശ്, ശാപമേറ്റവള്, നശിപ്പിക്കപ്പെട്ടവൻ, എല്ലാം തകർത്ത് കളഞ്ഞു, എന്നെ നാണം കെടുത്തി, എന്തിനാ ഇങ്ങനൊരു ജന്മത്തിൻ്റെ കൂടെ ദൈവം എന്നെ ഇറക്കി വിട്ടെന്നൊക്കെ പലതും പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം യോജിപ്പിക്കുമ്പോൾ ഏകാത്മാവും ഏക ശരീരവുമായിട്ട് കർത്താവ് യോജിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആ സ്നേഹം ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ദൈവം നിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാനത് പഠിച്ചൊരു സത്യാന്നേ. അനേകരുടെ ജീവിതത്തിലും സ്വന്തം ജീവിതത്തിലൊക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞൊരു സത്യം അത്. ഇത് വളരെ നഗ്നമായൊരു സത്യമാണ് പ്രിയപ്പെട്ടവര്. ഞാൻ നിങ്ങളോട് തുറന്നു പറയും, ഞാൻ അരുണാചലിലും ആസാമിലും ജാർഖണ്ഡിലൊക്കെ കിടക്കുമ്പോൾ ചിലപ്പോൾ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാവും ചിലപ്പോൾ ഞാൻ വരിക, ഒരു പ്രശ്നമില്ല. പക്ഷെ വീട്ടിലുള്ളപ്പോൾ ഭാര്യയുടെ വീട്ടിലേക്കൊന്ന് ഒരു ദിവസം പോയി കഴിയുമ്പോൾ അത് വലിയൊരു വിഷമമായിട്ട് മാറുന്നേ, ഒരൊറ്റപ്പെട്ട പോലെ ഫീൽ ചെയ്യുന്നേ. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന് ചിന്തിച്ചു നോക്കിയേ. മക്കള് കൊലകൊമ്പന്മാരായിക്കോട്ടെ, മക്കൾ ഉന്നതരായിക്കോട്ടെ, നിനക്ക് ദൈവം തന്ന ബലഹീനനായ ഭർത്താവ് ഒരുപക്ഷെ കുറവുകളുണ്ട്, അസ്വസ്ഥതകളുണ്ട്, എന്നാലും നിങ്ങളെ ദൈവം മധുബഹയുടെ മുമ്പിൽ വെച്ച് യോജിപ്പിച്ചപ്പോൾ, ദൈവത്തിൻ്റെ പ്രതിപുരുഷന്റെ മുന്നിൽ വെച്ച് നിങ്ങളെ ദൈവം കൂട്ടിച്ചേർത്തപ്പോൾ ദൈവത്തിൻ്റെ ആ ഹൃദയം നിറഞ്ഞ സ്നേഹം നിങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വിവാഹമോചനം നേടിയിട്ടും മറക്കാൻ പറ്റാത്ത, അതുകൊണ്ടാണ് വിവാഹമോചനം നേടിയിട്ടും പലരും എന്നോട് പറഞ്ഞ്, എനിക്ക് എൻ്റെ ഭർത്താവിനെ ഒന്ന് കൂട്ടിമുട്ടിച്ച് തരണം, എൻ്റെ ഭാര്യനെ ഒന്ന് ഒന്നിപ്പിച്ച് തരുമോ? എൻ്റെ സ്നേഹ ബഹുമാന ജനമേ, അനേകരുടെ കണ്ണുനീര് ഞാൻ കാണാന്നേ.
അനേകരുടെ കണ്ണുനീര്. ഈ ഗാഗുൽത്ത ധ്യാന മന്ദിരത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്ന് ഒരു പ്രാർത്ഥനയുണ്ട് പ്രിയപ്പെട്ടവര്. പരസ്പരം കാല് പിടിച്ച് മാപ്പ് ചോദിക്കും. ഭാര്യയാണ് ആദ്യം ഭർത്താവിൻ്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുക. പൊട്ടിക്കരയുന്നത് ഞാൻ കാണാം. അത് കഴിഞ്ഞ് ഭർത്താവ് ഭാര്യയുടെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കാൻ പറയും. ഭർത്താവ് ഭാര്യയുടെ കാൽക്കൽ കമഴ്ന്ന് കിടന്ന് വാവിട്ട് കരയുന്ന ഭർത്താക്കന്മാരെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാനായിരിക്കും ആ നേരത്തെ സ്റ്റേജിൽ, അച്ഛനുണ്ടായിരിക്കും, വല്യച്ഛനുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് രണ്ടുപേരെ എഴുന്നേൽപ്പിച്ച് നിർത്തും. ആ കൈകളൊന്ന് പരസ്പരം കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോണ്ടല്ലോ, ഞാൻ കാണും പ്രിയപ്പെട്ടവരെ, അവര് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നതും ആ തോളിൽ മുഖം വെച്ച് കരയുന്നതൊക്കെ എനിക്ക് കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ. എല്ലാവരും അവരവരുടെ ലോകത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ണു തുറന്നിരിക്കുമ്പോൾ ഞാൻ കാണും അതൊക്കെ. ആ ഭാര്യയും ഭർത്താവൊക്കെ കെട്ടിപ്പിടിച്ച് കരയുന്നതും ഭാര്യ ഭർത്താവിൻ്റെ കണ്ണീര് തുടയ്ക്കുന്നതും ഭർത്താവ് ഭാര്യയുടെ കണ്ണുനീര് കർച്ചീഫ് കൊണ്ട് തുടയ്ക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും പ്രിയപ്പെട്ടവരെ, ദൈവം യോജിപ്പിച്ചതാ അത്. ദൈവം യോജിപ്പിച്ചതാ. അത് മനുഷ്യൻ വേർപെടുത്താൻ പറ്റില്ല. വേർപെടുത്തുന്നുണ്ട്, പക്ഷെ പറ്റില്ലെന്നേ. ആ മനസ്സിൽ നിന്ന് വേർപെടുത്താൻ പറ്റുമോ? മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റാൻ പറ്റുമോ? പറയും മറുപടി. ഇപ്പൊ വലിയ ദേഷ്യമൊക്കെ തോന്നിയേക്കാം, ഇപ്പൊ വലിയ വഴക്കും പ്രശ്നങ്ങളൊക്കെ തോന്നിയേക്കാം. പിരിഞ്ഞു പോട്ടെ, പിരിഞ്ഞു പോട്ടെ പ്രിയപ്പെട്ടവരെ, അപ്പൊ മനസ്സിലാവും. മരിച്ചു പോട്ടെ, ഒറ്റപ്പെടട്ടെ. ഇന്നാള് കണ്ണൂരിൽ നിന്നൊരു മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുക. കണ്ണൂരിൽ നിന്ന് അയാളുടെ ഭാര്യയും അയാളുടെ മകനും ഒന്നിടവെട്ട ദിവസം കൊറോണ വന്നിട്ട് മരിച്ചു. ആ മനുഷ്യൻ പറയുക, ഭാര്യ കൂർക്കം വലിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഞാൻ അവളെ വേറെ മുറിയിലേക്ക് വിടാറുണ്ട്, എനിക്കൊന്ന് ശാന്തമായിട്ട് കിടന്നുറങ്ങണമെന്ന്. പക്ഷേ ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ യൂട്യൂബിൽ നിന്ന് നമ്പർ എടുത്ത് എന്നെ വീഡിയോ കോൾ വിളിച്ചു. അയാൾ എന്നെ വീഡിയോ കോൾ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. അയാൾ എന്നെ എന്തിനാ വീഡിയോ കോൾ വിളിച്ചത് ചോദിച്ചു. ഒന്ന് കാണിച്ചു തരാനാ. പ്രിയപ്പെട്ട ദൈവമക്കളെ, 6 അടി നീളമുള്ള കട്ടില്, 5 അടി വീതിയുള്ള കട്ടിൽ, 6 അടി നീളവും 5 അടി വീതിയും. ആ മനുഷ്യൻ എന്താ ചെയ്തിട്ടുള്ളതെന്നറിയോ? ഞാൻ കണ്ടു വീഡിയോയില്. 6 അടി നീളത്തില് 2.5 അടി വീതിയില് ഭാര്യയുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുക. ശരിക്കും ഒരാൾ കിടക്കുന്ന പോലെ കിടത്തിയിരിക്കുക. വീഡിയോയിൽ കണ്ടു ഞാൻ. എന്നിട്ട് അയാൾ പറയാ, ഈ കട്ടിലിൻ്റെ പകുതി സ്ഥലം അവൾക്കുള്ളതാ.
അവൾ മരിച്ചപ്പോൾ എന്നെ കുറേ നാൾ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഒരൊറ്റപ്പെട്ട പോലെ. മോനും മരിച്ചു, അവളും മരിച്ചു. ഒറ്റപ്പെട്ട ഒരു പ്രതീതി, എനിക്കാരുമില്ലല്ലോ. സമയാസമയത്തിന് ഭക്ഷണം വെച്ച് തരുന്ന ഭാര്യ, എന്നെ ശ്രദ്ധിക്കുന്ന ഭാര്യ, എനിക്ക് മരുന്നെടുത്ത് തരുന്ന ഭാര്യ. പക്ഷെ അവൾ മരിച്ചപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഇത്തിരി കഞ്ഞി വല്ലപ്പോഴും വെക്കും, ഇത്തിരി അച്ചാറെടുത്ത് വെക്കും, ഇത്തിരി അച്ചാറ് വാങ്ങും കടയിൽ നിന്ന്. അങ്ങനെയാണ് ഞാൻ സമയം കണ്ട് ഭക്ഷണം കഴിച്ചിരുന്നത്. പക്ഷെ അവൾ പോയപ്പോൾ എല്ലാം തകർന്ന പോലെ. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ ബുദ്ധിമുട്ട്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്തയാ, ഭാര്യയുടെ ഫോട്ടോ 6 അടി നീളത്തിൽ 2.5 അടി വീതിയിൽ ഭാര്യയുടെ ഒരു ഫോട്ടോ ഉണ്ടാക്കി കട്ടിലിൻ്റെ പകുതി സ്ഥാനം അവളുടെയാ. ഇപ്പം ഞാൻ ഒരു കൈയിട്ട് ആ ഫോട്ടോയെ കെട്ടിപ്പിടിച്ച് കിടക്കും. എന്നിട്ട് അയാൾ കുറ്റബോധത്തോടെ പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ കൂർക്കം വലിയെന്നും പറഞ്ഞ് ഞാൻ അവളെ തള്ളി പുറത്താക്കിയിട്ടുണ്ട്. അവൾ നഷ്ടപ്പെട്ടപ്പോൾ അവളുടെ വില മനസ്സിലാക്കുന്നത്. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദര സഹോദരി, സ്നേഹിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് സ്നേഹിച്ചോട്ടാ. സ്നേഹിക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് സ്നേഹിച്ചോ. മരണം ഉറപ്പാണ്, കള്ളനെ പോലെ വരും. ദൈവം പറഞ്ഞില്ലേ, നിന്റെ മണവാളൻ നിന്നിൽ നിന്ന് അകറ്റപ്പെടുന്ന ഒരു കാലം വരുന്നുണ്ട്. നിന്റെ മണവാട്ടി നിന്നിൽ നിന്ന് അകറ്റപ്പെടുന്ന ഒരു സമയം വരുന്നുണ്ട്. അന്ന് മനസ്സിലാക്കും. മക്കളൊക്കെ അവരുടെ ജീവിതമായിട്ട് നടക്കും മുന്നോട്ട്. പക്ഷെ ദൈവം തന്ന നിന്റെ നിധി, നിന്റെ വലിയ സമ്മാനം നഷ്ടപ്പെടുമ്പോൾ നിനക്ക് വലിയൊരു വേദനയാവും, വലിയൊരു ഒറ്റപ്പെടലാവും. ആ മനുഷ്യൻ ചെയ്ത് ഞാൻ കണ്ടു പ്രിയപ്പെട്ടവരെ. ആ 2.5 അടി വീതിയിൽ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ഇപ്പോൾ ഒരു സമാധാന, അവൾ അടുത്തുള്ള പോലൊരു തോന്നല. ഞാൻ ഇന്നാളൊരു വീഡിയോ എടുത്തു, എൻ്റെ വീട്ടിൽ വെച്ച് ഞാൻ റെക്കോർഡ് ചെയ്തു. എനിക്ക് മുമ്പ് എൻ്റെ ഭാര്യ മരിക്കരുതേ എന്നൊരു തമ്പനയിലുമായിട്ട് ഞാനൊരു വീഡിയോ എടുത്തു പ്രിയപ്പെട്ടവര്. ലക്ഷങ്ങൾ കണ്ടു. പലരും വന്ന് അതിൽ കമൻറ്റ് വിട്ടിരുന്നു ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ, സഹോദര താങ്കൾ പറഞ്ഞത് ശരിയാ, എനിക്ക് മുമ്പ് എൻ്റെ ഭാര്യ മരിച്ചു, എനിക്ക് മുമ്പ് എൻ്റെ ഭാര്യ മരിച്ചു, പക്ഷെ ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു. വലിയ വലിയ മക്കളും ഉയർന്ന നിലയിലുള്ള മക്കളൊക്കെ ഉണ്ട്, പക്ഷേ ഭാര്യയ്ക്ക് പകരം വയ്ക്കാനാവില്ല, ഭർത്താവിന് പകരം വയ്ക്കാൻ വേറെ ഒന്നും ആവില്ല. കരഞ്ഞുകൊണ്ട് ഞാനിത് ഈ കമൻറ്റ് പോസ്റ്റ് ചെയ്യുന്ന, ടൈപ്പ് ചെയ്യുന്ന പലരും ഇട്ട കമൻസ് പ്രിയപ്പെട്ടവരെ. മരിച്ചു പോട്ടെ, മരിച്ചു പോട്ടെ പ്രിയപ്പെട്ടവരെ. ഒരു നാൾ അസ്തമിക്കും, ഒരു നാൾ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് സ്നേഹിക്കുക. ഒരു തലോടൽ മതിയെന്നേ, ഒരു വാക്ക് മതിയെന്നേ, ഒരു ചേർത്ത് പിടിക്കൽ മതിയെന്നേ. കർത്താവിൻ്റെ ആ സ്നേഹം നിറയും നിങ്ങളിൽ. ദൈവമല്ല നിങ്ങളെ യോജിപ്പിച്ച്.
കർത്താവല്ലേ യോജിപ്പിച്ച്. മക്കളില്ലെങ്കിലും മക്കളുണ്ടെങ്കിലും എന്തെല്ലാം തകർച്ചയുണ്ടെങ്കിലും നിനക്ക് ദൈവം തന്ന നിൻ്റെ പങ്കാളി നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അതൊരു ധൈര്യമായിരിക്കും കേട്ടോ. അതൊരു ധൈര്യമായിരിക്കും. ഒരു പൈശാചിക നിമിഷത്തിൽ, ഒരു ദുർബല നിമിഷത്തിൽ ഞങ്ങൾ തമ്മിലൊന്ന് വഴക്കായി, ഞങ്ങൾ തമ്മിൽ അസ്വസ്ഥതയായി, ഇപ്പം തന്നെ പിരിയാന്ന് പറഞ്ഞു. ആ വാക്ക് ഞങ്ങളുടെ പിരിച്ചിലിൽ, ഞങ്ങളുടെ വേർപെടലിൽ പിശാച് കൊണ്ടെത്തിച്ചു. സാത്താൻ കുടുംബങ്ങളെ തകർക്കാൻ നോക്കി നടക്കുക. ഒന്ന് ക്ഷമിച്ചുകൂടെ, ഒന്ന് കരുണ കാണിച്ചുകൂടെ, ഒന്ന് ചേർത്ത് പിടിച്ചുകൂടെ? എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഈ കോപത്തിൽ സൂര്യൻ അസ്തമിക്കാതിരിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ, നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന്, നമുക്ക് അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട്, സാരമില്ല, ഒന്ന് ചെന്ന് ഒരു വാക്ക് തെറ്റിപ്പോയി, എനിക്ക് തെറ്റിപ്പോയി ചേട്ടാ, ഒരു എളിമപ്പെടൽ, ഒരു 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 കൃപയുള്ളൊരു സംസാരം, അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ആശ്വസിപ്പിക്കൽ നമ്മുടെ ആ ദുഃഖങ്ങൾ മാറ്റും. പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതത്തിൻ്റെ ആനന്ദം അനുഭവിച്ചറിയും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവസ്നേഹം എന്ന് വെച്ചാൽ കുറേ സമ്പത്തോ കുറേ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. ഏതവസ്ഥയിലും ആയിരിക്കുന്ന അവസ്ഥയിൽ അങ്ങോട്ട് സ്വീകരിക്കുക, വിധേയത്വം കാണിക്കുക, സ്നേഹം കൊടുക്കുക, ഈശോ സഭയെ സ്നേഹിച്ച പോലെ സ്നേഹിക്കുക. വലിയ അനുഗ്രഹത്തിൻ്റെ പാത്രങ്ങളായിട്ട് മാറട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. ജീവിത പങ്കാളിയെ ചേർത്ത് പിടിക്കട്ടെ, മനസ്സുകൊണ്ട് ചേർത്ത് വെക്കട്ടെ ഹൃദയത്തോട്. എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും എൻ്റെ മാംസത്തിൻ്റെ മാംസവും എന്ന് പറഞ്ഞില്ലേ, ആ അസ്ഥിയുടെ അസ്ഥിയെ ചേർത്ത് പിടിക്കട്ടെ. എന്നിട്ട് കർത്താവിന് നന്ദി പറയട്ടെ. കർത്താവേ, എനിക്ക് നീ തന്ന എൻ്റെ പങ്കാളിയെ നീ അനുഗ്രഹിക്ക് ദൈവമേ. ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സ്നേഹം നീ വീണ്ടും തരണേ എന്ന് പ്രാർത്ഥിക്കട്ടെ.